മുണ്ടക്കൈ ദുരന്തത്തിൽ പരിക്ക് പറ്റിയവരുടെ തുടർ ചികിത്സ കൂടെ പ്രതിസന്ധിയിലാണെന്നുള്ള വാർത്തകൾ കൂടി പുറത്തു വരികയാണ്. ദുരിതബാധിതരാണെന്ന തിരിച്ചറിയൽ കാർഡ് ഇല്ലാത്തതാണ് കാരണം. സർക്കാർ ആശുപത്രികളിലെ ടെസ്റ്റുകൾക്ക് പോലും ഇവർക്ക് പണം നൽകേണ്ടി വരുന്നു. സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തുടരുന്നവരുടെ പണം സർക്കാർ വഹിക്കുമെന്ന വാഗ്ദാനവും ഇതുവരെ നടപ്പായില്ല.
ദുരിതബാധിതരുടെ തുടർ ചികിത്സയിൽ ജില്ലാ ഭരണകൂടത്തിന്റെ പ്രതികരണം ഇങ്ങനെയാണ്.
ഓരോരാളിനും കൃത്യമായിട്ട് ഗവൺമെന്റ് ഹോസ്പിറ്റലിലോട്ട് മാപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദുരന്തബാധിതരായിട്ടുള്ള ഒരാൾ കൽപ്പറ്റയിൽ താമസിക്കുകയാണെങ്കിൽ GH കൽപ്പറ്റയിലേക്ക് വരുവാണെങ്കിൽ അവർക്ക് എല്ലാ കാര്യങ്ങളും സൗജന്യമാണ്. OP ടിക്കറ്റും കൂടി ചിലപ്പം മേടിക്കാറില്ല. അത്രയും നല്ല രീതിയിലാണ് സൗകര്യങ്ങൾ കിട്ടുന്നത്.
ഇത് ചൂരൽമല സ്വദേശി മുനീർ. കുത്തിയൊലിച്ചിറങ്ങിയ മലവെള്ളപ്പാച്ചിലിൽ കുടുങ്ങി മുനീറിന് ഗുരുതരമായി പരിക്കേറ്റു. വാരിയെല്ല് പൊട്ടി, തോളലിൽ ശസ്ത്രക്രിയ കഴിഞ്ഞു. 40 ദിവസം മേപ്പാടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തുടർന്നു. പരിക്കേറ്റവർക്ക് സർക്കാർ ആദ്യം നൽകിയ ധനസഹായം മാത്രം ലഭിച്ചു. കയ്യിൽ പണമില്ലാതായതോടെ ചികിത്സ സർക്കാർ ആശുപത്രികളിലേക്ക് മാറ്റി.
പിന്നെ ഗവൺമെൻറ്റിൻ്റെ ഇതിന്ന് നമുക്ക് സഹായം പറഞ്ഞിട്ട് കിട്ടിയില്ല. ഫസ്റ്റ് പരിക്കുപറ്റിയവർക്ക് കൊടുക്കുന്ന ഒരു ചെറിയൊരു സഹായം കിട്ടി. അല്ലാതെ ഗവൺമെൻറ്റിതായിട്ട് ചികിത്സ ഇതുവരെ ഞങ്ങൾക്ക് കിട്ടിയില്ല.
ഈ കാണുന്ന ബില്ലുകൾ മേപ്പാടിയിലെയും കൽപ്പറ്റയിലെയും സർക്കാർ ആശുപത്രികളിൽ മുനീർ തുടർ ചികിത്സയ്ക്കിടെ അടച്ചതാണ്.
ഫുള്ളായിട്ട് ഇട്ടുകൊണ്ട് എവിടെയൊക്കെ വേദന എങ്ങനെയെന്ന് പറയാൻ പറ്റില്ല. ഇപ്പോൾ ഈ ഒരു കൊല്ലത്തിനിടെ ഒരു 10-15 ECG എടുത്തിട്ടുണ്ടാവും. പിന്നെ TMT അങ്ങനത്തെ ഭയങ്കര ടെസ്റ്റുകളൊക്കെ നടത്തി. കൈനാട്ടി ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ അവിടെ തന്നെ ടെസ്റ്റിന് മാത്രം 1500 റുപ്യേൻ്റെ മുകളിലായി. വലിയ കാർഡാണ്, എന്നിട്ട് പോലും 1500 റുപ്യേൻ്റെ അല്ല അതിൻ്റെ ഉള്ളിൽ തന്നെ ചെയ്ത്.
ദുരന്ത മേഖലയിൽ നിന്ന് പരിക്കേറ്റവരിൽ തുടർ ചികിത്സ അനിവാര്യമായവർക്ക് സൗജന്യ ചികിത്സ ഉറപ്പാക്കാൻ പ്രത്യേക കാർഡ് നൽകുമെന്ന് പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും അതും ഇഴഞ്ഞു നീങ്ങുകയാണ്. കാർഡ് നൽകുന്നതിലെ ആശയക്കുഴപ്പം തുടരുമ്പോൾ ചികിത്സയ്ക്കെത്തുന്നവർ ഇങ്ങനെ പണമടച്ച് മടങ്ങിപ്പോകേണ്ടി വരുന്നു. അതിനിടെ സർക്കാർ സഹായം ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തുടരുന്നവർ ബില്ലുകൾ സമർപ്പിച്ചിട്ടുണ്ടെങ്കിലും ഇതുവരെയും സർക്കാർ പണം നൽകിയിട്ടില്ല. ദുരന്തം കഴിഞ്ഞ് ഒരു വർഷമാകുമ്പോൾ മുണ്ടക്കൈക്കാരുടെ മനസ്സിലെ മുറിവുണങ്ങിയിട്ടില്ല. ശരീരത്തിലേറ്റ പാടുകളെങ്കിലും മായ്ക്കാനെത്തുമ്പോഴാണ് അധികൃതരുടെ ഈ അനാസ്ഥ. ജിഷ്ണു മീനങ്ങാടിക്കൊപ്പം മഹേഷ് പോലൂർ, MediaOne.
Mahesh Poloor തത്സമയം വിവരങ്ങൾ നൽകാനായി ചേരുകയാണ്. മഹേഷ്, ഒരുപാട് ആവലാതികളുണ്ട്, ഒരുപാട് പ്രശ്നങ്ങൾ ഇനിയും പരിഹരിക്കേണ്ടതുണ്ട്. പക്ഷെ അതിനൊക്കെ അപ്പുറത്തേക്ക് ഒരാണ്ട് പിന്നിടുമ്പോൾ ഒരു അതിജീവന പാതയിലേക്ക് അല്ലെങ്കിൽ അതിനുള്ളൊരു മാനസികാവസ്ഥയിലേക്ക് മുണ്ടക്കൈ ചൂരൽമല നിവാസികൾ എത്തിയിട്ടുണ്ടോ?
ജിൽസി, മാനസികമായി അവർ അങ്ങനെ ഒരു അതിജീവനത്തിന് തയ്യാറാണെങ്കിലും സ്വാഭാവികമായും നമ്മൾ അവരോട് പറഞ്ഞൊരു വാക്കുണ്ട്, കേരളം ഒന്നാകെ നിങ്ങൾ ധൈര്യമായിരിക്കൂ, ഞങ്ങളൊപ്പമുണ്ട് എന്നുള്ള കാര്യം. പക്ഷേ ഈ ഒരു വർഷം കഴിയുന്ന സമയത്ത് ഇപ്പം നമ്മൾ അല്പസമയം മുമ്പ് പുറത്തുവിട്ടിരിക്കുന്ന റിപ്പോർട്ട് നമ്മൾ കണ്ടല്ലോ. മുനീർ എന്ന് പറയുന്നത് മുനീറിന്റെ വീട് ആ കാണുന്നതാണ്. അതവിടെ ആ പൊളിഞ്ഞു നിൽക്കുന്ന ആ കൂമ്പാരങ്ങൾക്കിടയിലാണ് മുനീറിന്റെ വീടുള്ളത്. 12 പേരടങ്ങിയ കുടുംബമായിരുന്നു. അതിൽ മുനീറിന്റെ ഉമ്മയെ ഇപ്പോഴും കണ്ടുകിട്ടിയിട്ടില്ല. മാത്രമല്ല, മുനീറിന്റെ കയ്യിൽ നിന്നാണ് 6 വയസ്സുള്ള മകൻ ഒലിച്ചു പോയത്. ഏതാണ്ട് 200 മീറ്റർ അപ്പുറത്ത് ചെന്ന് ആ 6 വയസ്സുള്ള കുട്ടി അവിടെ ഒരു കാപ്പിച്ചെടിയിൽ പിടിച്ചു നിൽക്കുകയായിരുന്നു. മണിക്കൂറുകളോളം അങ്ങനെ കിടന്നാണ് ആ കുട്ടി തിരികെ ജീവിതത്തിലേക്ക് വന്നത്. അപ്പോൾ വലിയ ഒരു അതിജീവനം കഴിഞ്ഞാണ്, വലിയ പരിക്ക് പറ്റിയാണ് മുനീർ ഉൾപ്പെടെയുള്ള ആളുകൾ ആശുപത്രിയിൽ എത്തുന്നത്. തുടക്കത്തിൽ ഈ പറഞ്ഞതുപോലെ തന്നെ മേപ്പാടിയിലെ സ്വകാര്യ ആശുപത്രിയിലാണെങ്കിലും സർക്കാർ ആശുപത്രിയിലാണെങ്കിലും ചികിത്സ പൂർണ്ണമായും അന്ന് സൗജന്യമായിരുന്നു, അല്ലെങ്കിൽ അത് പൂർണ്ണമായും അത് ഏറ്റെടുത്തിട്ടുണ്ട്. പക്ഷെ തുടർ ചികിത്സയിലാണ് ഇപ്പോൾ ഒരു പ്രതിസന്ധി നമ്മൾ കാണുന്നത്. ആ തുടർ ചികിത്സയിലെ പ്രതിസന്ധിക്ക് കാരണം എന്ന് പറയുന്നത് കൃത്യമായ ഒരു ഏകോപനത്തിന്റെ പിഴവ് നമ്മളതിൽ വായിച്ചെടുക്കേണ്ടതുണ്ട്. ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് ദുരന്തത്തിൽ പരിക്കേറ്റ ആളുകളാണ് എന്ന് തിരിച്ചറിയുന്നതിനുള്ള രേഖകളോ കാർഡുകളോ ഒന്നും തന്നെ ഇതുവരെ അവർക്ക് നൽകിയിട്ടില്ല. അതുകൊണ്ടുണ്ടാകുന്ന പ്രശ്നമാണ് യഥാർത്ഥത്തിൽ ഇവർ നേരെ ഏതെങ്കിലും ആശുപത്രിയിൽ, സർക്കാർ ആശുപത്രിയിൽ ചെന്നാൽ ഓരോ തവണയും ഞങ്ങൾ ദുരന്തബാധിതരാണ് എന്ന് അവിടെ ഇരിക്കുന്ന ആളുകളെ പറഞ്ഞ് ബോധിപ്പിക്കേണ്ടി വരുന്നു. അതില്ലാതെ വരുന്ന സാഹചര്യത്തിലാണ് കയ്യിൽ നിന്ന് പണമടച്ച് ഈ ചികിത്സ നടപ്പാക്കേണ്ടി വരുന്നത്. സർക്കാർ ആശുപത്രികളിൽ പോലും, ഇപ്പോൾ കൽപ്പറ്റയിലെ ജനറൽ ആശുപത്രിയിലാണെങ്കിലും മേപ്പാടിയിലെ ഹെൽത്ത് സെന്ററിലാണെങ്കിലും ഒക്കെ ഈ രണ്ട് സ്ഥലത്തെയും ബില്ലുകൾ നമ്മൾ അതിൽ കാണിക്കുന്നുണ്ട്. അവർക്ക് പണം അടയ്ക്കേണ്ടി വരുന്ന സാഹചര്യം വരുന്നുണ്ട്. തുടർ ചികിത്സയിലെ ഏറ്റവും ഗുരുതരമായ പ്രതിസന്ധി എന്ന് പറയുന്നത് ഏതാണ്ട് 125ഓളം ആളുകൾക്കാണ് അന്ന് ഈ അപകടത്തിൽ പരിക്കേറ്റത്, അതായത് ദുരന്ത മേഖലയിൽപ്പെട്ട അപകടത്തിൽപ്പെട്ട പരിക്കേറ്റത്. അത് കൂടാതെ തന്നെ ഇവിടെ നേരത്തെ ചികിത്സയിലുള്ള ആളുകളുണ്ട്, പലതരത്തിലുള്ള, ഇപ്പം ഹൃദയ സംബന്ധമായ അസുഖങ്ങളും വൃക്ക സംബന്ധമായ അസുഖങ്ങളും കരൾ രോഗങ്ങളും ഒക്കെ ബാധിച്ച ആളുകളുമുണ്ട്. അവരൊക്കെ തുടർ ചികിത്സയുണ്ട്. രണ്ട് കാറ്റഗറിയാക്കി നമ്മൾ മാറ്റി തിരിച്ചാൽ ദുരന്തത്തിൽപ്പെട്ട് പരിക്കേറ്റ് ഗുരുതരമായി എല്ലൊടിയുകയും മറ്റും ചെയ്ത ആളുകളുണ്ട്. അവർക്ക് ഇപ്പോഴും ജോലിക്കൊന്നും പോകാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. അവരുടെ ചികിത്സയ്ക്ക് പോലും യഥാർത്ഥത്തിൽ ഈ പ്രശ്നം ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന പ്രശ്നം, അതായത് ഇവർക്കൊരു കാർഡ് നൽകി അത് നേരത്തെ തീരുമാനിച്ചിരുന്നതാണ്, പ്രഖ്യാപിച്ചിരുന്നതാണ്. ഇതെല്ലാം അതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ വൈകുന്നു എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും ഗുരുതരമായിട്ടുള്ള ഒരു പ്രശ്നം. കഴിഞ്ഞ ദിവസമാണ് മുനീറിനുൾപ്പെടെ അവിടെ ചെന്ന് ഈ പണമടയ്ക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. എന്തായാലും അതൊരു വലിയ പ്രശ്നം തന്നെയാണ്, അടിയന്തരമായി ഇടപെടേണ്ട ഒരു പ്രശ്നം തന്നെയാണ്. അവർക്ക് ഈ പറയുന്ന ആളുകൾക്ക് കൃത്യമായ രേഖകൾ നൽകി അവരെ ആശുപത്രിയിലേക്ക് എത്തുമ്പോൾ സൗജന്യമായി തന്നെ ചികിത്സ ഉറപ്പാക്കണം എന്നുള്ളത് തന്നെയാണ് സ്വാഭാവികമായും നമ്മൾ അതിൽ പറയേണ്ടത്. ജിൽസി.
ശരി മഹേഷ്, അങ്ങനെ ഒരുപാട് ആശങ്കകളും ആവലാതികളും ഒക്കെ ഇനിയും അവരുടെ ജീവിതത്തിലുണ്ട്. അത് ബാങ്ക് വായ്പ എഴുതി തള്ളുന്നത് മുതൽ പരിക്കേറ്റവരുടെ ചികിത്സ അടക്കമുള്ള കാര്യങ്ങളിൽ കുറച്ചുകൂടെ കാര്യക്ഷമമായ ഇടപെടൽ ഉണ്ടാവേണ്ടതുണ്ട്. നമ്മൾ അവരെ കൈപിടിച്ചുയർത്തേണ്ടതുണ്ട്. ഒരു അതിജീവനത്തിന്റെ വഴിയിലേക്ക് അവരെ കൊണ്ടുവരേണ്ടതുണ്ട്. അതിനൊരു കൂട്ടായ പരിശ്രമം വേണമെന്ന് തന്നെയാണ് ഒരാണ്ടിലേക്ക് എത്തി നിൽക്കുമ്പോഴും നമ്മളിപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നതും.